ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചതുകൊണ്ടാണ് ഭരണ തുടർച്ച ഉണ്ടായത് എന്ന് മുഖ്യമന്ത്രി pinarayi vijayan. L D F വരും, എല്ലാം ശരിയാകുമെന്ന വാക്യം ജനങ്ങൾ ഏറ്റെടുത്തു. പൊതുവിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകളിൽ കേരളത്തിന് മുന്നേറാനായി. ദേശീയപാത നിർമ്മാണം, ഗെയിൽ വിഴിഞ്ഞം പദ്ധതി എന്നിവയും കേരളത്തിന് സർക്കാരിന്റെ നേട്ടമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആലപ്പുഴയിൽ എന്റെ കേരളം പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
L D F വരും, എല്ലാം ശരിയാകും എന്ന ഒരു വാക്യമായിരുന്നു അത്. എൽ ഡി എഫിനെ കുറിച്ചുള്ള പ്രതീക്ഷ വലിയ തോതിൽ മനസ്സിൽ വെച്ചുകൊണ്ട് ജനങ്ങൾ ഏറ്റുചൊല്ലിയ ഒരു വാക്യമായിരുന്നു. ഈ കാലയളവ് ആ പറഞ്ഞ കാര്യം തീർത്തും അന്വർത്ഥമാകും വിധം കാര്യങ്ങൾ നടപ്പാക്കാനായി എന്നത് അഭിമാനപൂർവ്വം പറയാൻ നമുക്ക് കഴിയും. തുടർ ഭരണം സമ്മാനിച്ചത് ജനങ്ങൾ പ്രതീക്ഷിച്ച കാര്യങ്ങൾ എൽ ഡി എഫിനും സർക്കാരിനും ഏറ്റെടുക്കാനും പൂർത്തീകരിക്കാനും കഴിഞ്ഞു എന്നുള്ള വിലയിരുത്തൽ കൊണ്ടാണ്.